പുതിയ വീട് വെക്കുന്നവർക്കും അതുപോലെ വീടിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്കും ഉള്ളൊരു വീഡിയോ ആണിത്. കാരണം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാർക്കറ്റിലെ പകുതി വിലയ്ക്ക്, അതായത് നമ്മൾ മാർക്കറ്റ് റേറ്റിൻ്റെ ഏകദേശം പകുതി വിലയ്ക്ക് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് പത്ത് വർഷം വരെ വാറണ്ടിയിലാണ് ഈ ഉൽപ്പന്നങ്ങൾ നൽകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ നമ്മുടെ ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ഇവിടെ ഏറ്റവും നല്ലൊരു offer എന്ന് പറഞ്ഞു കേട്ടത് ഈ ഒരു ബാത്റൂം സെറ്റിങ്സിനെ കുറിച്ചാണ്.
അതെ അതെ അതെ.
എന്താണ് ഇതിൻ്റെ ഒരു ബ്രാൻഡഡ് സാധനമാണോ ഇതെന്താ?
ഇത് നമുക്ക് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു ഫുൾ ബാത്റൂം പാക്കേജ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നൊരു പാക്കേജ് ചെയ്ത് Full bathroom package.
Full bathroom package.
അതിൻ്റെ കൂടെ ഒരു ടു പീസ് ക്ലോസറ്റ് വരുന്നുണ്ട്, ഒരു wash basin വരുന്നുണ്ട്, അതിൻ്റെ ടാപ്പ്, വേസ്റ്റ് ഹോസ് എന്ന് പറഞ്ഞ ഫിറ്റിങ്സുകൾ വരുന്നുണ്ട്.
Okay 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 ആ
പിന്നെ നമുക്ക് വേണ്ട ഒരു hand shower, single soap dish എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിയെട്ട് ആക്സറീസ് അടക്കം നമ്മൾ ഈ ബാത്റൂം സെറ്റ് കൊടുക്കുന്നത് വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്.
ഓക്കെ. അത് അയ്യായിരം രൂപ, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അയ്യായിരം രൂപ.
ആ അയ്യായിരം രൂപ. ആ ഒരു രൂപ കുറവുണ്ട്.
അത് ഒരു രൂപ കുറവുള്ളൂ. അത് ഇരുപത്തെട്ട് ഐറ്റംസ് ഇതിൽ വരുന്നുണ്ട് ഈ ഒരു എമൗണ്ടിൽ.
ഇരുപത്തെട്ട് ഐറ്റംസ് വരുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു വാറണ്ടി എങ്ങനെ വരുന്നത്? അപ്പോൾ ഇതിൻ്റെ വാറണ്ടി അല്ലെങ്കിൽ ഗ്യാരണ്ടി?
ഇതിനകത്ത് ഫിറ്റിങ്സും നമുക്ക് ക്ലോസറ്റൊക്കെ നമ്മൾ മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെയാണ് നമ്മൾ ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ കൊടുക്കുന്നത്.
വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
റീപ്ലേസ്മെൻ്റ് ആയിട്ട് വരുമോ? അത് വെച്ചാൽ ആ രീതിയിൽ തന്നെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അതെ അതെ അതെ.
ഓ, അത് ശരി. ഇപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് ഒരു വീട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം, ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ബാത്റൂം സെറ്റിങ്സ് ആയി, കംപ്ലീറ്റ് ആയി, ഫിറ്റിങ്സ് കംപ്ലീറ്റ് ആയി.
ആ നമുക്ക് അവർക്ക് ഏറ്റവും നന്നായിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതെ അതെ അതെ. ഇത് ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രീമിയം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, അത് ശരി.
ഇതിനകത്ത് വരുന്ന വൺ പീസ് ക്ലോസറ്റ് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. മാർക്കറ്റിൽ തന്നെ വൺ പീസ് ക്ലോസറ്റിന് എണ്ണായിരം ഒമ്പതിനായിരം വിലയുണ്ട്.
ഓക്കെ.
നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. പക്ഷേ നമ്മളിവിടെ ഈ പാക്കേജിൽ വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഈ കാണുന്ന one piece closet, wash basin, അതിൻ്റെ കൂടെ നമ്മളൊരു മിറർ, പിന്നെ അതേപോലെ ഇരുപത്തിയെട്ട് ആക്സറീസ് നമ്മൾ ഇതിൻ്റെ കൂടെയും കൊടുക്കുന്നുണ്ട്.
ഓ, ഇതിലുണ്ട് ഇരുപത്തെട്ടാക്ക്.
ഇതിനും കൊടുക്കുന്നുണ്ട് നമ്മൾ ഇരുപത്തെട്ട് ആക്സറീസ്.
ഓക്കെ, ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഈ ഒരു.
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് കുറച്ചുകൂടി പ്രീമിയം വരും. നമുക്ക് വൺ പീസ് ക്ലോസറ്റ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത്.
ഓ, അത് ശരി. ആ, അതിൻ്റെ ഒരു ക്ലോസറ്റിൻ്റെ വ്യത്യാസം ഉണ്ടല്ലോ. ഇപ്പോൾ പ്രീമിയം ടൈപ്പ് വരുന്നത് ഇത് ടോറയുടെയാണ്.
ആ അതെ അതെ.
ടോറ ബ്രാൻഡ്, ബ്രാൻഡഡ് ആണ്, ബ്രാൻഡഡ് സംഭവം തന്നെ.
മെയിൻലി നമുക്ക് ക്ലോസറ്റ് ബ്രാൻഡഡ് ആണ്, സെയിം വാറണ്ടി.
സെയിം വാറണ്ടി തന്നെ വരുന്നു. മറ്റേതിൻ്റെ
ക്ലോസറ്റിനൊക്കെ നമ്മൾ പത്ത് വർഷം വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു വാഷ് ബേസിൻ, അതേപോലെ ആ ഇരുപത്തെട്ട് ഐറ്റംസ് തന്നെ ഇതിലും ഐറ്റം വരുന്നുണ്ട്.
അതെ അതെ. ഇരുപത്തെട്ട് ആക്സറീസ് അടങ്ങിയ ബാത്റൂം സെറ്റ്.
ഇതൊരു കുറച്ച് പ്രീമിയം ടൈപ്പ്,
ആ ഇത് സാധാരണക്കാർക്ക് കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കൊടുക്കും.
പ്രീമിയം ഓരോ, പക്ഷേ രണ്ടായിരം രൂപയുടെ മാറ്റം അല്ല മൂവായിരം രൂപയുടെ ചെറിയൊരു മാറ്റം മാറ്റം വരുന്നുള്ളൂ.
ആ ചെറിയൊരു ചേഞ്ച് വരും, അത്രേ ഉള്ളൂ.
അതിനനുസരിച്ച് ഇതിലും മാറ്റം, ക്വാളിറ്റിയിലും മാറ്റമുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ അതിന് അത് അനുസരിച്ചുള്ള പ്രീമിയം സാധനങ്ങളും എല്ലാം കയറുന്നുണ്ട്.
ആ ഷവർ എല്ലാം അടക്കം വരുന്ന ഒരു സംഭവം അല്ലേ?
അതെ അതെ അതെ.
ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ ഒരു ബെസ്റ്റ് offer എന്ന് പറയുന്നത്. അതായത് ഒരു ഒരു
ആ ഇത് നമുക്ക് പെട്ടെന്ന് ആൾക്കാർക്ക് സിമ്പിളായിട്ട് ഇപ്പം ഒരുപാട് സാധനങ്ങൾ തപ്പിയെടുക്കുന്നതിന് പകരം ഇവിടെ വന്നാൽ നമ്മൾ ആ പാക്കേജായിട്ട് അങ്ങ് കൊടുക്കും ചെറിയ പൈസയ്ക്ക് തന്നെ, അതും വാറണ്ടി ഗ്യാരണ്ടിയോട് കൂടി.
അതെ കൊടുക്കും. ഓക്കെ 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 കൂടിയിട്ട് പിന്നെ ഇവിടെ വരുന്നത് ഇത് ഇതൊക്കെ സിംഗിളായിട്ട് നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഇത് പർച്ചേസ് ചെയ്തൂടെ?
അപ്പോൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിരിക്കും അത്.
അതായത് ഇത് ഇതിങ്ങനെ ഒരു പാക്കേജ് വേണ്ടെങ്കിൽ ഇപ്പോൾ വാഷ് ബേസിൻ മാത്രമായിട്ട് അല്ലെങ്കിൽ ക്ലോസറ്റ് മാത്രമായിട്ട്, പിന്നെ മറ്റ് ആക്സസറീസും ഉണ്ടല്ലോ ഒരുപാട്.
പർച്ചേസ് ചെയ്യാലോ, പർച്ചേസ് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. അതെ, അത് നമ്മൾ ആദ്യം തൊട്ട് തന്നെ ഗ്രാമിന് ഒരു രൂപ നിരക്കിലാണ് നമ്മുടെ ബാത്റൂം ആക്സറീസ് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതാ ഈ നമ്മുടെ ഈ ഒരു ഇത് ഈ ഷോ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
ഫുൾ ആക്സറീസ് നമ്മുടെ ഷോപ്പിലെല്ലാം ഗ്രാമിന് ഒരു രൂപയുള്ളൂ.
ആക്സസറീസ് കംപ്ലീറ്റ് ഗ്രാമിന് ഒരു രൂപ.
അതെ അതെ.
ഓക്കെ, ഇത് ഷവറിൻ്റെ ഒരു മറ്റൊരു പ്രീമിയം മോഡലല്ലേ?
ആ ഇത് ഷവർ പാനൽ. ഇതൊക്കെ നമ്മൾ പ്രീമിയം ബാത്റൂമിലൊക്കെ മാത്രം കണ്ടുവരുന്ന ഷവർ പാനലാണ്.
പാനല് കണ്ടുവരുന്ന സാധനല്ലേ?
ഇതിന് മാർക്കറ്റിൽ പ്രൈസ് വരുന്നത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയ്ക്കാണ്.
ആ,
പക്ഷെ നമ്മുടെ ഷോപ്പിൽ പതിനായിരത്തിലും താഴെ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്, പതിനായിരത്തിലും താഴെ.
പതിനായിരത്തിലും താഴെ വരുന്നത്. വാറണ്ടി ഗ്യാരണ്ടി അതൊക്കെ എല്ലാം നമ്മുടെ ഈ ത്രീ ടു ടെൻ ഇയർ ആ ഒരു ലെവലിൽ വരുന്നുണ്ട്.
ഇതെല്ലാം നമ്മ നമ്മുടെ ഷോപ്പിൽ നിന്ന് എന്ത് വാങ്ങിച്ചാലും അതിനെല്ലാം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതെ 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 അതെ.
എത്രയാണോ തൂക്കം അതിൻ്റെ അത്ര
ആ നമ്മളിപ്പം ഒരു പത്ത് ഗ്രാമിൻ്റെ ഒരു പ്രോഡക്റ്റ് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പത്ത് രൂപ വില വരുള്ളൂ.
ആ പത്ത് രൂപ വരുന്നുള്ളൂ.
സാർ, ഇതെല്ലാം നമ്മുടെ ജി എമ്മിൻ്റെ യൂറോവെയറിൻ്റെ പ്രീമിയം ടാപ്പ് കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ.
ജി എമ്മിൻ്റെ ആണ് ബ്രാൻഡ്, യൂറോവെയറിൻ്റെ ഉണ്ട്.
ആ ജി എമ്മിൻ്റെയും യൂറോവെയറിൻ്റെയും നമുക്ക് വരുന്നുണ്ട്. അതെ അതെ.
ഓക്കെ ഓക്കെ.
അതുകൂടാതെ നമുക്കിത് ഗ്രാമിന് തൂക്കിയെടുക്കാനും പറ്റും.
ഓ, ഇതും തൂക്കാണ്. നേരത്തെ നമ്മൾ കണ്ട കണ്ട പോലെ തന്നെ.
ആ ഇതും നമ്മൾ തൂക്കിയെടുക്കുന്നത്.
അത് ശരി.
അതെ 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 അതെ.
എല്ലാം പ്രീമിയം ക്വാളിറ്റി സംഭവങ്ങൾ തന്നെയാണ് അല്ലേ?
ആ ഇതെല്ലാം പ്രീമിയം ടാപ്പുകളാണ്.
എല്ലാം. അത് ശരി. പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ടാണ് ഇത് ഈ ഒരു ഇതിൽ വരുന്നത് അല്ലേ?
ആ അതെ അതെ. ഇതിൻ്റെ നമുക്ക് നിരവധി കളക്ഷൻസ് ഉണ്ട് നമുക്ക്.
ഓ
ഇപ്പോൾ നമുക്ക് ബാത്റൂമിലോട്ട് വേണ്ടിയാണെങ്കിലും കിച്ചൺ സിങ്കിലേക്കൊക്കെ വേണ്ടിയാണെങ്കിലും നിരവധി ടാപ്പിൻ്റെ ഒക്കെ ഇതേപോലത്തെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
okay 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 okay. ആ കിച്ചൺ സിങ്കിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള അല്ലേ?
ഫ്ലെക്സിബിൾ ടാപ്പാണ് വരുന്നത്.
Okay okay okay. ഇവിടെ ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത് ക്ലോസറ്റുകളാണ് അല്ലേ?
അതെ അതെ.
ക്ലോസറ്റിൻ്റെ പ്രൈസാണ് ഏറ്റവും ലോ ലെവലിൽ കണ്ടിട്ടുള്ളത്.
ആ നമ്മളിപ്പം
നിങ്ങളുടെ പരസ്യത്തിലും അതേ മൊത്തത്തിൽ കാണുന്നത് ക്ലോസറ്റുകളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ക്ലോസറ്റുകളുടെ ഒരു സീരീസ് വരുന്നത് അല്ലേ? ഇതിൻ്റെ
ആ നമ്മൾ വൺ പീസ് ക്ലോസറ്റുകളൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്.
വൺ പീസ് അതിൻ്റെ റേറ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നപ്പോൾ?
അതെ അതെ. നമുക്ക് മാർക്കറ്റിൽ വിൽക്കുന്നതിലും നേർ പകുതി വിലയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ഒമ്പതിനായിരം വില വരുന്ന ക്ലോസറ്റുകളൊക്കെ നമ്മൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, നാലായിരത്തി അഞ്ഞൂറിൽ സ്റ്റാർട്ട് ചെയ്യും ഇതുപോലെയുള്ള വൺ പീസ് സാധനങ്ങൾ.
അതെ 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 അതെ.
ഓക്കെ, അതിൻ്റെ കൂടെ വരുന്നതാണോ ഈ ഒരു
അതിൻ്റെ ആ അതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഈ വാഷ് ബേസ്.
ഈ വാഷ് ബേസിൻ ഫ്രീ?
ആ അതൊരു നമ്മൾ offer പോലെ ഫ്രീ ആയിട്ട് കൊടുക്കുക അത്.
മൾട്ടിവുഡ് ഫിനിഷിങ്ങിലുള്ള ക്യാബിൻ സെറ്റുകൾ പത്ത് വർഷം വരെ വാറണ്ടിയുള്ള ക്യാബിൻ സെറ്റുകളൊക്കെ മൂവായിരത്തി തൊള്ളായിരം രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ക്യാബിൻ സെറ്റിന് മറ്റൊരു ഓഫറുണ്ട്. ഈ ക്യാബിൻ സെറ്റും ഒരു വൺ പീസ് ക്ലോസറ്റും കൂടിയിട്ട് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപ. അതൊരു കോംബോ ഓഫറാണ്. നല്ല ഫിനിഷിങ്ങുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പ്രോഡക്റ്റുകൾ ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ നിരവധി പ്രീമിയം ബ്രാൻഡുകളുടെ ക്ലോസറ്റുകളും അതുപോലെ ക്യാബിൻ സെറ്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
സാർ, ഇതൊക്കെ നമ്മുടെ പ്രീമിയം ബ്രാൻഡായ ഗോൾഡ് മെഡലിലെ ലൂക്കറിൻ്റെ ബൾബുകളൊക്കെയാണ്.
ഓക്കെ,
ഇതൊക്കെ നമ്മൾ മൂന്നെണ്ണം വെറും നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇത് മൂന്നെണ്ണം നൂറ് രൂപ,
മൂന്നെണ്ണം നൂറ് രൂപ. നമ്മൾ വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഒരു വർഷം വാറണ്ടി ഉണ്ട്.
അടിപൊളി. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളവിടെ ഒരു ഇത് കണ്ടു, ഒരു ഗ്രാം അമ്പത് പൈസ സിങ്ക്, കിച്ചൺ സിങ്ക് അല്ലേ ഇത്?
ആ അത് നമ്മൾ കിച്ചൺ സിങ്കാണ് വരുന്നത്. നമ്മൾ നോർമലി കിച്ചണിൽ യൂസ് ചെയ്യുന്ന തൊട്ട് നമുക്ക് പ്രീമിയം കിച്ചണിൽ യൂസ് ചെയ്യുന്ന സിങ്ക് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ ഗ്രാമിന് തൂക്കി തന്നെ കൊടുക്കുന്നത്.
അതാണ് അമ്പത് പൈസയുള്ളൂ ഗ്രാമിന്.
ഗ്രാമിന് വെറും അമ്പത് പൈസയേ ഉള്ളൂ അതിന്. അതെ അതെ അതെ.
അത് ശരി. ആ ഇങ്ങനെ എല്ലാം ഗ്രാമിൻ്റെ ഒരു ഒരു പരിപാടി.
ആ നമ്മൾ കിലോ ബസാറാണല്ലോ, അതുകൊണ്ടാണ്.
kilo bus ആ തൂക്കം, അതുകൊണ്ടാണ് ഈ ഒരു തൂക്കത്തിൻ്റെ ഒരു.
അതെ അതെ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഒരു മാർക്കറ്റിലെ ഈ സാധനങ്ങൾക്ക് മാർക്കറ്റ് റേറ്റിൻ്റെ പകുതി വിലയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനൊരു ഇപ്പോൾ നമുക്ക് മറ്റുള്ള ഷോപ്പിൽ നിന്ന് കിട്ടുന്നില്ല, ഇവിടെ നിന്ന് ഈ പകുതി വിലയ്ക്ക് കിട്ടുന്നു പറയുമ്പോൾ ആളുകൾക്ക് സർപ്ലസ് പ്രോഡക്റ്റ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡാമേജ് ചെറിയ അങ്ങനെ ഒരു സംശയം ഉണ്ടാവും.
ആ ആ ഓക്കെ. അതെ അതെ അതെ.
ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ കാഴ്ചക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ്. എന്ത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഇങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
അതെ സാർ, നമ്മൾ kilo bazar എന്ന് പറഞ്ഞത് urotech എന്ന് പറയുന്നൊരു ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു factory outlet ആണ്.
ഏത് നമ്മുടെ യൂറോടെക്കിൻ്റെ?
യൂറോടെക്കിൻ്റെ factory outlet ആണ് kilo bazar.
അത് ശരി. ഓ,
സോ നമുക്ക് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് നമ്മൾ കസ്റ്റമറിലേക്ക് സാധനങ്ങൾ കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഇടനിലക്കാരും ഇല്ല.
ഇടനിലക്കാരില്ല.
അവർക്ക് കൊടുക്കുന്ന കമ്മീഷനാണ് നിങ്ങൾക്ക് ലാഭമായിട്ട് ഫീൽ ചെയ്യുന്നത്.
ഓ, അതാണ് ഇത് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത്.
അതെ അതെ അതെ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് kilo bazar നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ആ രണ്ട് വർഷം മുന്നേ.
മുമ്പ് അത് ശരി.
നമുക്കിപ്പോൾ കേരളത്തിൽ മാത്രം ഇരുപത്താറ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ആ അത് ശരി. ആ urotech പഴയ ബ്രാൻഡല്ലേ? പഴയ ഒരുപാട് കാലമായിട്ട് ഉണ്ടായിരുന്നല്ലേ?
ആ, urotech ഇരുപത്തേഴ് വർഷമായിട്ട് മാനുഫാക്ചറിങ്ങിലും പ്രൊഡക്ഷനിലൊക്കെ ഉള്ള യൂറോടെക്കാണ് കൂടുതലും പ്രോഡക്റ്റുകളൊക്കെ കൊടുക്കുന്നത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്ന മൂത്ത പ്രോഡക്റ്റുകൾ വരുന്നത്. ഓക്കെ ഓക്കെ.
അതെ അതെ.
ഇതിലൊരു വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക്, അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചു കോൺട്രാക്ട് കോൺട്രാക്ടേഴ്സ്, ബിൽഡേഴ്സ്.
ആ നമുക്ക് കോൺട്രാക്ടേഴ്സിനൊക്കെ നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് നമ്മളൊരു offer കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് kilo bazar ഇൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം മാന്തടം മുതനിപ്പറമ്പിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ്, കോൺടാക്ട് ഡീറ്റെയിൽസ്, നമ്പറൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ആവശ്യങ്ങൾ ഇപ്പോൾ വീട് വെക്കുന്നവരോ അല്ലെങ്കിൽ മെയിൻ്റനൻസ് ഉള്ളവരുണ്ടെങ്കിൽ വളരെ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സാധനം ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ വരിക, ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. അപ്പോൾ വളരെ സന്തോഷം.
Thank you.